Bigboss Malayalam Season 6-ലെ ഈ ആഴ്ചത്തെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് രാത്രി കൊണ്ട് ആരംഭിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള മത്സരാർത്ഥികളാണ് ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വാശിയേറിയ പോരാട്ടം തന്നെ നമുക്ക് ഈ ആഴ്ചയും കാണാൻ സാധിക്കുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ നമുക്ക് കാണാൻ സാധിക്കും 8 മത്സരാർത്ഥികളാണ് ഈ ആഴ്ച മത്സരിക്കാനായിട്ട് എത്തുന്നത്, അതായത് നോമിനേഷനിൽ വന്നിട്ടുണ്ടായത്. അപ്പോൾ ആരൊക്കെയാണ് ഈ ആഴ്ച നോമിനേഷൻ വഴി എവിക്ഷൻ വഴി പുറത്തോട്ട് പോകുന്നത് നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ചത്തെ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിരിക്കുന്നത് ശ്രീരേഖയാണ്. ശ്രീരേഖ 9 പേരാണ് നോമിനേഷനിലോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ശ്രീരേഖയ്ക്ക് 9 വോട്ട് നേടിയപ്പോൾ രണ്ടാമത് വന്നിരിക്കുന്നത് ശ്രീതുവാണ്. ശ്രീതുവിനെ എല്ലാവരും തന്നെ തഴയുന്ന ഒരു കാഴ്ച നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ശ്രീതുവിന് 7 പേരാണ് ശ്രീതുവിനെ ഈ ആഴ്ച എവിക്ഷന് വേണ്ടി നോമിനേഷൻ ചെയ്തപ്പോൾ 5 വോട്ടുമായിട്ട് നന്ദനയാണ് മൂന്നാമത് വന്നിരിക്കുന്നത്. 5 പേരാണ് നന്ദനയെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ഈ ആഴ്ചത്തെ എവിക്ഷന് വേണ്ടി നിൽക്കുമ്പോൾ. 3 വോട്ട് വീതം ജിന്റോയും അതോടൊപ്പം തന്നെ സിജോയും ഈ ആഴ്ച വോട്ടിംഗ് നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് യുദ്ധം കാണാൻ സാധിക്കുമ്പോൾ 2 വോട്ടുമായിട്ട് അപ്സരയും അതോടൊപ്പം തന്നെ ഓരോ വോട്ടുമായിട്ട് അർജുനും വന്നപ്പോൾ ശരണ്യ പവർ ടീമിന്റെ വക ഡയറക്റ്റ് നോമിനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് നല്ല ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. അതായത് ജിൻഡോ ഉണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ അർജുനുണ്ട്, അതോടൊപ്പം സിജോ, ഈ 3 പേര് ടൈറ്റ് കോമ്പറ്റീഷൻ കാഴ്ചവെക്കുമ്പോൾ ഇപ്പോൾ ഡേഞ്ചർ സോണിലോട്ട് പോകാൻ സാധ്യതയുള്ളത് ശ്രീരേഖ, ശ്രീതു, അതോടൊപ്പം നന്ദന, ശരണ്യ തുടങ്ങിയവരൊക്കെയാണ്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്ന ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്നും ആര് പുറത്താണ്. അപ്പൊ ഈ ആഴ്ച ഈ ഒരു നോമിനേഷനിൽ നിന്നും ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.